Chat G P T വികസിപ്പിച്ച ഓപ്പൺ എ ഐ ഇന്ത്യയിൽ ആദ്യ ഓഫീസ് തുറക്കുന്നതായി റിപ്പോർട്ട്. വരും മാസങ്ങളിൽ ഡൽഹിയിൽ കോർപ്പറേറ്റ് ഓഫീസ് ആരംഭിക്കുമെന്നാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഒരു ജീവനക്കാരി മാത്രമാണ് ഓപ്പൺ എ ഐക്കുള്ളത്. പബ്ലിക് പോളിസി, പാർട്ണർഷിപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന പ്രഗ്യാ മിശ്രയാണ് ഇന്ത്യയിലെ ഏക ജീവനക്കാരി. ഇന്ത്യയിലെ ഓഫീസ് തുറക്കുന്നതിന്റെ ഭാഗമായി മൂന്ന് തസ്തികകളിലേക്ക് കമ്പനി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സെയിൽസ് വിഭാഗത്തിലാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നതെന്ന് ഓപ്പൺ എ ഐ വ്യക്തമാക്കി. ഇന്ത്യൻ സർക്കാരുമായും വ്യവസായ മേഖലകളുമായും കൂടുതൽ സഹകരണം ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. ഓപ്പൺ എ ഐയുടെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ മാർക്കറ്റാണ് ഇന്ത്യ. അമേരിക്കയാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. ചാറ്റ് ജി പി ടിയുടെ ഉപയോക്താക്കളുടെ എണ്ണം ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നാലിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരും വ്യവസായങ്ങളുമായി കൂടുതൽ ഇടപാടുകൾ നടത്താനാണ് ഇന്ത്യയിൽ ഓഫീസ് തുടങ്ങുന്നത്. കേന്ദ്ര സർക്കാർ കരാറുകളടക്കം കമ്പനി ലക്ഷ്യം വയ്ക്കുന്നതായാണ് സൂചന. എ ഐ മിഷനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ത്യ നേരത്തെ തന്നെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതേസമയം അടുത്തിടെ ഇന്ത്യൻ യൂസർമാർക്കായി മാത്രം കമ്പനി ചാറ്റ് ജി പി ടിയുടെ കുറഞ്ഞ വരിസംഖ്യയുള്ള പ്ലാൻ അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യൻ ഉപയോക്താക്കൾക്കായുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുറഞ്ഞ വരിസംഖ്യയിലുള്ള chat G P T Go പ്ലാനാണ് ഓപ്പൺ എ ഐ അവതരിപ്പിച്ചത്. ഈ വർഷം അവസാനം ഇന്ത്യയിൽ ഡെവലപ്പർ ഡേയും വിദ്യാഭ്യാസ സമ്മിറ്റും സംഘടിപ്പിക്കാനും ഓപ്പൺ എ ഐ പദ്ധതിയിടുന്നുണ്ട്.